രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതായത് ന്യൂ ഇയറിലോട്ട് നമ്മളൊരു പുതിയ ഷോപ്പ് തുടങ്ങുന്നവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മൾ പോകുന്ന നൈറ്റി വീഡിയോ മുമ്പോട്ട് പോകുമ്പോൾ നമുക്കത് വിശദമായിട്ട് പറയാം.
കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാം.
ഇത് കറക്റ്റ് വരുന്നത് Kollam ജില്ലയിലെ Kalluvathukkal എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രോപ്പർ Kalluvathukkal ജംഗ്ഷനാണ്. ഇപ്പൊ റോഡ് പണി നടക്കുന്നത് കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി കൊണ്ട് നിർത്തുന്നത്. നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്. റോഡ് പണിയെല്ലാം കഴിഞ്ഞാൽ എൻ എച്ചിൽ നിന്ന് നാൽപ്പത് മീറ്റർ ആണ് ഇങ്ങോട്ട് വരുന്നത്. അതായത് എൻ എച്ചിൽ നിന്ന് ഒന്നര മിനിറ്റ് നടക്കാനുള്ള ദൂരം, ഒന്നര മിനിറ്റ് അത്രേ ഉള്ളൂ.
ഈ നൈറ്റി തയ്ക്കുന്നതിന്റെ ആക്സസറീസ് ഇവിടെ തന്നെ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അപ്പം അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആ ആ ഉണ്ട്. Nightymaterial മുതൽ പാക്കിംഗ് കവർ വരെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് മിഷീൻ്റെ ഓയിലാണ്. ഇരിക്കുന്ന സാധനം വെച്ച് ഞാൻ പറഞ്ഞത് ഇത് മെഷീൻ ഓയിലാണ്. ഇതെന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പൈപ്പിംഗ് ആണ്. പിന്നെ വരുന്നത് ബിൽ ബുക്ക് ഉണ്ട്, ബിൽ പ്രൈസ് ടാഗ് ഉണ്ട്, സിസർ ഉണ്ട്, സിബ് ഉണ്ട്, ബോബിൻ കേസ് ഉണ്ട്, ടേപ്പ് ഉണ്ട്. ഇതെല്ലാം പൈപ്പിംഗ് ലേസുകളാണ്. എന്ന് പറഞ്ഞാൽ പൈപ്പിംഗ് അറിയാൻ വയ്യാത്തവർക്കും പൈപ്പിംഗ് ചെയ്യാനൊന്നും അറിയത്തില്ല, പൈപ്പിങ്ങിന് ഫിനിഷിങ് കിട്ടില്ല കിട്ടുന്നില്ല എന്നുള്ളവർക്ക് ദാ ഇത് വെച്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ടിരിക്കും. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള ആക്സസറീസ് നമ്മൾ വയ്ക്കുമ്പോഴാണ് നമ്മുടെ ഒരു സാധാ ഒരു നൈറ്റി അത് പ്രീമിയം ലുക്കിലോട്ട് പോണത്. മനസ്സിലായോ? പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതും ഒരു പൈപ്പിങ്ങിന്റെ വേറൊരു മോഡലാണിത്, കണ്ടാ. പിന്നെ ഇതുപോലെ റിബണുകളുണ്ട്, നമ്മൾ ബോയ് ഒക്കെ ചെയ്യുന്ന റിബൺ ഉണ്ട്. പിന്നെ ഇതാണ്ട് ഇത് കണ്ടോ, ഇതൊരു പോമ്പം ലേസ് എന്ന് പറയും. ഇതൊക്കെ വെച്ച് നമുക്ക് നൈറ്റി ഡിസൈൻ ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് നമ്മളെ നെക്കുകളാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ലേസുകളുണ്ട്. ഇതുപോലുള്ള ഒരുപാട് ലേസുണ്ട്. ജി പി ഒ ലേസാണ് കണ്ട. ഇതുപോലത്തെ ഒരുപാട് ലേസ് ഉണ്ട്. ലേസിനൊക്കെ എല്ലാത്തിനും ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങളിനി ഒരു യൂണിറ്റ് അല്ല, നിങ്ങൾ ഷോപ്പാണ് ചെയ്യുന്നതെങ്കിലുള്ള സ്റ്റോക്ക് ഞങ്ങളുടെ അടുത്തുണ്ട്. ഈ ഒരു കളർ ഇതെല്ലാം സാമ്പിളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിന്റെ എല്ലാ സ്റ്റോക്കും ഞങ്ങളുടെ അടുത്തുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു ഇഞ്ചിന്റെ വരുന്നുണ്ട് കണ്ടോ, ഇതെല്ലാം ഒരു ഇഞ്ചിൻ്റെതാണ്. പിന്നെ അതുപോലെ തന്നെ സിബ്, സിബ് ആണെങ്കിലും മെറ്റൽ സിബാണുള്ളത്.
ഇതൊക്കെ എപ്പോഴും ഇവിടെ സ്റ്റോക്ക് കാണുമോ?
എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. ഈ സിബൊക്കെ ഒരു അയ്യായിരം പീസ് ഇപ്പൊ ഒന്ന് ചോദിച്ചാലും ഞങ്ങളുടെ അടുത്തുണ്ട്. ഇതല്ല, ഇതാണ് മെറ്റൽ സിബ് കണ്ടോ. സാധാരണ എല്ലാവരും പ്ലാസ്റ്റിക് ആണ് കൊടുക്കുന്നത്, ഇത് നമ്മൾ മെറ്റലാണ്. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സിബാണ് കണ്ടോ. ഇതിങ്ങനെ പാക്കറ്റ് പാക്കറ്റ് ആയിട്ട് എടുക്കണം. ഇങ്ങനെ പാക്കറ്റ് ആയിട്ട് എടുക്കുമ്പോൾ ഒരു റേറ്റ്. ഇത് കണ്ടോ, ഇത് അഞ്ഞൂറെണ്ണത്തിന്റെ ഒരു കെട്ടാണ്. ഇത് ഒരു പാക്കറ്റിൽ നൂറാണ് വരുന്നത്. ഇനി ഇത് അഞ്ച് കെട്ടാണ്. ഈ അഞ്ഞൂറെണ്ണത്തിന്റെ പാക്കറ്റ് ആണെങ്കിൽ ചെറിയൊരു വ്യത്യാസം വരും. അതുപോലെ തന്നെ എത്ര ക്വാണ്ടിറ്റി, ഇപ്പം അഞ്ഞൂറല്ല അയ്യായിരം പീസ് ആണെങ്കിൽ റെഡി സ്റ്റോക്ക് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. മുന്നൂറ് മീറ്ററിന്റെ ത്രെഡാണ് നമ്മളിൽ ഇരിക്കുന്നത്. അതായത് ഇത് പൊട്ടിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഴ് നൈറ്റി സുഖമായിട്ട് ഒരു ഒരു റോള് നൂലിൽ നമുക്ക് ഏഴ് നൈറ്റി അടിക്കാൻ പറ്റും. മുന്നൂറ് പീസിന്റെ നൂല് നൂല് സോറി മുന്നൂറ് മീറ്റർ ആണിത്.
പിന്നെ ഇതിന്റെ ഒരു അറുപത് കളറോളം നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഇതുപോലത്തെ ടൂൾസ് ഉണ്ട്. ഇതൊക്കെ നൈറ്റിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, ഏത് ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടി വന്നാലും നമുക്ക് ഈ ടൂൾസ്, ഇത് ബേസ് ആണ് ശരിക്കും. ബേസ് നമ്മൾ ഒരു തയ്യൽ പഠിക്കുന്ന കുഞ്ഞു കുട്ടികൾ വരെ ഇത് മേടിക്കേണ്ടതാണ് ശരിക്കും. കാര്യം നമ്മൾ പഠിക്കുമ്പോൾ മുതലേ ആ സ്റ്റാൻഡേർഡായിട്ട് പഠിച്ചു പോയാലുണ്ടല്ലോ അതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ശരിക്കും നമുക്ക് അന്നൊന്നും ആയിരിക്കത്തില്ല. ഞാൻ എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ സ്റ്റിച്ചിങ് പഠിച്ചതാണ്. പക്ഷേ എനിക്കിത് ആവശ്യമായത് എൻ്റെ ഇരുപത്തി ആറാമത്തെ വയസ്സിലാണ്. മനസ്സിലായോ? പെട്ടെന്ന് എൻ്റെ ലൈഫിലൊരു പ്രോബ്ലം വന്നു, ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് ഞാൻ പോയി. അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ പാഷൻ, എനിക്ക് ഇപ്പം ഒരു പാഷനായിട്ട് ഞാൻ പഠിച്ചതാണ്, പക്ഷെ ഇന്ന് എൻ്റെ പ്രൊഫഷനാണത്. കാര്യം ഞാൻ അന്നേ പഠിച്ചതും നല്ല ഒരു ടീച്ചറിൻ്റെ അടുത്താണ്. ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പൊ അന്ന് ആ ടീച്ചർ സ്ട്രിക്റ്റ് കാണിച്ചത് കൊണ്ട് ഇന്ന് എനിക്കിത് പത്ത് പേർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നു. അപ്പൊ നമ്മൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ട്രെയിനറാണ്, ഫാഷൻ ഡിസൈനറുടെ ട്രെയിനറാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾ പഠിക്കുന്ന സമയം മുതൽ, ഇപ്പൊ നിങ്ങൾ ഓൺലൈനിലാണെങ്കിൽ പോലും ഓൺലൈനിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, എന്നാൽ പോലും നമ്മൾ ഇതെല്ലാം മേടിച്ച് വെക്കുക. മേടിച്ച് വെച്ചിട്ട് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പഠിക്കുക. കാര്യം നമ്മൾ മെഷർമെന്റ് ഒരു ചെറിയൊരു പോയിന്റിൽ വ്യത്യാസം വന്നാലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അളന്ന് നോക്കുമ്പോഴത്തേക്ക് ഇപ്പൊ നാൽപ്പതിൽ തയ്ക്കുന്ന ഒരു സാധനം തയ്ച്ച് തീരുമ്പോൾ ഒന്നുകിൽ മുപ്പത്തെട്ടായിരിക്കും കാണുന്നത്, ഇല്ലെങ്കിൽ ഇത് നാൽപ്പത്തിരണ്ടായിരിക്കും. ഒരു പോയിന്റ് മാറുമ്പോൾ നാല് തുണ്ടിലാണ് വ്യത്യാസം വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതുപോലെ ചെറിയ ചെറിയ ടൂൾസ്, പക്ഷെ ഇതൊക്കെ ഇത് പണ്ട് തടിയിൽ കിട്ടുമായിരുന്നു, ഇപ്പൊ ഇതെല്ലാം ഫൈബറാണ്. അതുകൊണ്ട് തന്നെ ഇത് ചീത്തയൊന്നും പോകത്തില്ല. ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ ഇറങ്ങുന്ന ടൂൾസ്, ഇപ്പൊ ഒരുപാട് ടൂൾസുകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഇത് ബേസ് എങ്കിലും നമ്മുടെ കയ്യിൽ വേണം. ഇതൊക്കെ നിങ്ങൾ കുറച്ച് അഡ്വാൻസ് ആയിട്ട് പഠിക്കുമ്പോൾ എടുത്താലും മതിയെങ്കിൽ പോലും ഇത് മസ്റ്റായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് പുതിയ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്. കണ്ടോ, ഒരു എൽ സ്കെയില്, ഒരു ആം ഹോൾ കറി, ഒരു സ്ലീവ്, ഇതും കൂടെ ഇത് മൂന്നും കൂടെ നമ്മൾ വെറും നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഇപ്പൊ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബേസ് ആയിട്ട് തുടങ്ങണ്ട, ബേസിക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അവർക്ക് അത്യാവശ്യം ഇതിനകത്ത് കിടക്കുന്ന സാധനം ഇത് നൂറ് രൂപയാണ്. ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കും. അതായത് നമ്മൾ ഈ കണ്ട സാധനങ്ങളാണ്, നമ്മൾ ഈ ഓരോന്നോരോന്ന് കണ്ടില്ലേ, ഇതെല്ലാം കൂടെ ചേർന്നതാണ്. അതായത് ഒരു ഒരു ബോക്സ് ചോക്ക് കണ്ട, ചോക്ക്, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല സൂചി, ഇങ്ങനെ ഇങ്ങനത്തെ ഈ ടൂൾസുകളെല്ലാം കൂടി ഇട്ട് കോംബോ ആയിട്ട് നമ്മൾ നൂറ് ജസ്റ്റ് നൂറ് രൂപയ്ക്ക് നമ്മളിതങ്ങ് കൊടുക്കണം. അതായത് ബേസ് ആണ് അത്യാവശ്യം നമ്മുടെ വീട്ടിൽ. ഇനിയിപ്പോ ഒരു ഒരു ബോക്സ് ചോക്ക് ഉണ്ടെങ്കിൽ പോലും ചോക്ക് പിന്നെ നമുക്ക് വേണം. അപ്പൊ ഇതിനകത്തിരിക്കുന്ന സാധനങ്ങൾ എപ്പോഴും ഒരു മെഷീൻ വീട്ടിലുള്ള ഒരാൾക്ക് ഇത് അത്യാവശ്യമാണ്. ഇത്രയും സാധനങ്ങൾ ജസ്റ്റ് ഒരു മെഷീൻ നമ്മൾ കീറിയത് തയ്ക്കുന്ന ആളാണെങ്കിൽ പോലും ഇത് നമുക്ക് ആവശ്യമാണ്. ഇനി കുറച്ച് അത്യാവശ്യമായിട്ട് ടൂൾസ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഇതിപ്പോ ഒരു ബൊട്ടിക്ക് ബൊട്ടിക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടതാണ് പഞ്ചിങ് മെഷീനാണിത്. കണ്ടോ, അഞ്ച് ഡൈസ്, പിന്നെ ഇതൊരു മെഷീനാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന കോംബോ ഓഫർ ആയിട്ടാണ്. അതായത് ഇതിന്റെ പിന്ന് ബീഡ് എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ കോംബോയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ഇട്ട് തരും. അതല്ല നേരിട്ട് വരുന്നവർ അവരെ കസ്റ്റമറിനെ കൊണ്ട് നമ്മളിത് പഞ്ച് ചെയ്യിപ്പിച്ച് അവർക്ക് ആ ഒരു അറപ്പ് മാറ്റി കൊടുത്താണ് നമ്മൾ വിടുന്നത്. അതല്ല ഓൺലൈനിൽ മേടിക്കുന്നവരാണെങ്കിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് കൊടുക്കും, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിന്റെ പിന്ന് എവിടെ വെക്കണം, ഇതെങ്ങനെ പ്രസ് ചെയ്യണം, അത് വെച്ച് ചെയ്ത രണ്ട് മൂന്ന് ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ശരിക്കും നമുക്ക് നൈറ്റി മാത്രം ഉള്ളതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നൈറ്റിയിൽ അങ്ങ് തീർക്കുകയോ ചെയ്തു. അതുകൊണ്ട് വെറൈറ്റി നൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. വേണ്ട, ഇതിപ്പം ഇതിനകത്ത് തന്നെ ഈ ബീഡ് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ ഇത് കണ്ട, ഇത് ബീഡ് ഇങ്ങനെയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ബൊട്ടിക്കാർക്ക് ഉപയോഗം എന്ന് പറഞ്ഞാൽ ആരി വർക്ക് ഉണ്ടല്ലോ, ആരി വർക്ക് ചെയ്യുന്നതിനെക്കാട്ടി സ്പീഡിൽ നമുക്കിത് ചെയ്തു പോകാൻ പറ്റും, ഫിനിഷിങ്ങും കിട്ടും. കാര്യം കണ്ടോ, ഇത് പഞ്ച് ചെയ്തിട്ട് ഇളകി ഈ തുണി കീറിപ്പോയാലും ഇത് പോകത്തില്ല. ഇതിപ്പോ ഇത് ഒരു വലിയ ഫ്ലവർ, നമ്മൾ ഇത് കണ്ടോ നേരത്തെ കാണിച്ച ഫ്ലവർ ലേസ് ഉണ്ട്, ഇതുണ്ട്. ഈ ഫ്ലവർ ലേസിനകത്ത് ഈ ഫ്ലവർ ലേസിന്റെ കളർ ലേസുകളാണിത് കണ്ടോ. ഇതിൽ നിന്ന് ഓരോ ഫ്ലവർ നമ്മൾ വെട്ടിയെടുക്കുകയോ ചെയ്യുന്നു, വെട്ടിയെടുത്ത് നമ്മൾ ഇതിനകത്ത് വെച്ചേക്കുകയോ ചെയ്യുന്നു കണ്ടോ. ഇതിപ്പോ ഒരു ഡിസൈനാണ്. ഇതുപോലെ നമ്മുടെ ഇതിൽ മെച്ചമായിട്ട് ചെയ്യുന്നവരുണ്ട്, മനസ്സിലായോ? നമ്മൾ വിചാരിക്കും ഇത് അതിനകത്ത് നാല് മുത്ത് ചെയ്തേക്കും അവര് കണ്ട. മറ്റേ മൂന്ന് മുത്തായിരുന്നു, ഇതിൽ നാല് മുത്ത് ചെയ്തു. നല്ല രസമാണ് കണ്ട. ഇത് കഫ്താൻ, ഇത് കഫ്താനിലാണ് ചെയ്തേക്കുന്നത് കണ്ട. ഇതൊക്കെ ഓൺലൈനിലൊക്കെ നല്ല സൂപ്പറായിട്ട് പോകും കണ്ട. എന്ത് ഭംഗിയെന്ന് നോക്കിയാ കാണാനായിട്ട്. ഇതിപ്പോ ഈ ജീപ്പോ ലേസ് ഉണ്ട്, ജീപ്പോ ലേസ് ഇത് കണ്ടു വെച്ചിട്ടുണ്ട്. അത് ഓൺലൈനിലൊക്കെ ചൂടപ്പം പോലെ വിറ്റുപോണ സാധനങ്ങളാണ് ചെയ്തേക്കുന്നതാണ്. കഫ്താനിൽ കണ്ടോ, ഇത് നമ്മൾ ഇതിനകത്ത് വലിയ ഫ്ലവറാണ് വെച്ചേക്കുന്നത്. ആദ്യം നമ്മളൊരു കണ്ടില്ലായിരുന്ന കഫ്താൻ, ഇത് കണ്ട, രണ്ടിനും രണ്ട് ഭംഗിയാണ് കണ്ട. ഇത് കുറച്ച് വലിയ ഫ്ലവറാണ്, പക്ഷെ ഇത് തന്നെ അതിന്റെ കുഞ്ഞു ഫ്ലവറിലാണ് ചെയ്തേക്കുന്നത്. ഇത് കഫ്താനിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിന്റെ തുടക്കത്തിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളത് ഇതുണ്ട്. സിമ്പിൾ വർക്ക്, സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്ക്. ഇത് വേറൊരു സൈസ് ലേസ് ആണ്. അതിൽ നിന്ന് മൂന്ന് ഫ്ലവർ നമ്മൾ കട്ട് ചെയ്ത് പഞ്ച് ചെയ്ത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ സ്റ്റാൻഡേർഡ് നൈറ്റി ചെയ്യാം നമുക്ക് കണ്ട. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ ഹോൾ ഇല്ലാത്ത മുത്താണ്. വേണമെങ്കിൽ നമുക്കിത് പിന്നെന്താ നീഡിലും ത്രെഡും വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്യാം. പക്ഷെ അതിനെക്കാട്ടിയും കാണാനും ഭംഗി, ഇടുന്നവർക്കും സുഖം. ഇത് പിന്നെ അഴിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലെയിൻ ആണ്. നമ്മുടെ പ്ലെയിൻ മെറ്റീരിയൽ ഇല്ലേ, പ്ലെയിൻ മെറ്റീരിയൽ നൈറ്റി ചെയ്തേക്കുന്നതാണിത്. ആ ഒരു വെറും ഒരു സിമ്പിൾ വർക്ക് വന്നപ്പം കണ്ട അതിന്റെ ഭംഗി. ഇതാണ് പറഞ്ഞത്, ഇങ്ങനത്തെ ടൂൾസും ഇങ്ങനത്തെ ആക്സസറീസും ഒക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി കൂടുതൽ. ഇത് കണ്ടോ, ഇത് പ്ലെയിനിൽ വേറെ തച്ചേക്കുന്ന ഒരു സാധാ നൈറ്റിയാണ്. ഒരു സാധാ നൈറ്റി ജസ്റ്റ് ഒരു വർക്ക് അതിനകത്ത് വരുമ്പോ അതിന്റെ ഭംഗി മാറുന്നത് കണ്ടോ.
ജസ്റ്റ് ഒരു ആറ് ഫ്ലവർ ആണ് അതിനകത്ത് നമ്മൾ വെച്ചേക്കുന്നത്. അതിനകത്ത് നമ്മൾ ഈ ഒരു ഗോൾഡ് ബീഡ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടോ, അതിന്റെ ആ ലുക്ക് മാറിയാണ്ടോ. ഇനി ഇതിനകത്ത് നമ്മുടെ ലേബലുണ്ട്. ഈ ലേബലും കൂടെ വെക്കുമ്പോൾ അത് സ്റ്റാൻഡേർഡ് ആണ്. ഇനി ഇതിനകത്ത് ഹാങ്ങിങ് ചെയ്യാൻ പറ്റും, അത് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ ലേബൽ നമ്മൾക്ക് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഇതിപ്പം അഞ്ഞൂറ് പീസിന്റെ സോറി അയ്യായിരം പീസിന്റെ മിനിമം ഓർഡർ വേണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ഈ ലേബലിലുള്ളവർക്ക് മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഇനി അതല്ല, നമ്മുടെ ഗവൺമെന്റ് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം നമുക്ക് ഒരുപാട് മേളകൾ സംഘടിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പം ഇപ്പൊ കുടുംബശ്രീയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ടാണ്, അതായത് ആഴ്ച തോറും അവരവരുടെ പഞ്ചായത്തിൽ ഒരു ഹോള് തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരുണ്ടാക്കുന്ന സാധനങ്ങൾ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ പ്രോഡക്റ്റുകൾ കൊണ്ടുവന്ന് സെയിൽ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളിപ്പം ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ എന്താണ് എനിക്ക് അന്ന് പോകാൻ പറ്റിയില്ല. ഒരു പിന്നെ അല്ലെങ്കിൽ ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ ഓർഡർ നമുക്ക് വന്നു. ഇപ്പൊ ഒരു സ്ഥലത്താണെങ്കിൽ എനിക്കിപ്പോ ഒരു മൂന്ന് സ്ഥലത്ത് ഒരേ സമയം ഓർഡർ വന്നു, സാധനം നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ കൊണ്ടുപോകാനായിട്ട് വില അറിയത്തില്ല കൊണ്ടുപോകണവർക്ക്. അപ്പൊ എന്ത് ചെയ്യും, നമ്മളൊരു ടാഗ് ഒക്കെ വെച്ച് അതിനകത്തുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമുക്ക് കൊടുത്തു വിടാൻ പറ്റും. ഇപ്പൊ മൂന്ന് ഇപ്പൊ നമ്മുടെ ഒരേ ദിവസം മൂന്ന് സ്ഥലത്ത് നമ്മുടെ പ്രോഡക്റ്റുകൾ പോയി. അപ്പം അത് ഞാൻ ജസ്റ്റ് അതിന്റെ ടൂൾസും ഉണ്ട്. പിന്നെ ഇത് നമ്മളിവിടെ അൻപത് പീസ് ആണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. വേണ്ട, ഇത് ഈ ഒരു ടൂള് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഈ ഒരു ടൂൾ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇതെല്ലാം നമ്മൾ ഓരോരുത്തർക്ക് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കും. പിന്നെ ഓൺലൈനാണെങ്കിൽ വീഡിയോയിൽ ചെയ്ത് കാണിച്ചു കൊടുക്കും. ഇത് ഒരു പിന്നാണ്, ഇത് എപ്പോഴും ഇവിടെ ഇങ്ങനെ അടച്ചു വെച്ചേക്കുന്നത്, നല്ല കൊള്ളും സംഭവം. അപ്പൊ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ഓപ്പൺ ആക്കുക. അതിനുശേഷം ഒക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇത് കണ്ടോ, ഈ ഒരു കാർഡ് കണക്കത്തെ ഒരു സംഭവമുണ്ട്. ഇത് മേടിച്ച ഒരു പാർട്ടിയുടെയാണ്. അപ്പൊ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഈ നമുക്ക് എന്ത് വേണമെങ്കിലും ഇപ്പം ആ കുട്ടി പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിപ്പം അൽഫോൺസ Nighties ആണ് വന്നേക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് അവരുടെ എം ആർ പിയും ഓഫർ പ്രൈസും മാത്രം മതി എന്ന് പറഞ്ഞു, മനസ്സിലായോ? അപ്പം ഇപ്പം ഈ നൈറ്റി ഇപ്പം നമ്മൾ ചെയ്യുവാന്നുണ്ടെങ്കിൽ എന്താ എം ആർ പി അടിക്കുക. ഇപ്പം ഒരു അഞ്ഞൂറ് രൂപയുടെ നൈറ്റിയാണ്. ഇപ്പം നമ്മളിപ്പം എന്താ ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു നാനൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കുന്നു. ഏ അപ്പം നമ്മൾ ആ ഓഫർ പ്രൈസ് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. ഇതെന്ന് പറഞ്ഞാൽ ഈ സ്റ്റിക്കറിനകത്തോട്ട് ഇതങ്ങ് ഒട്ടിച്ചാൽ മതി. ഈ സ്റ്റിക്കർ ഇളക്കുക, അതിനകത്തോട്ട് നമ്മളങ്ങ് ഒട്ടിക്കുക. അതിനകത്ത് പ്രൈസ് എല്ലാം ഒട്ടിക്കണം. അതിനുശേഷം നമ്മൾക്ക് എവിടെയാണോ ഇതിട്ട, കൂടുതലും ഈ നെക്കിൻ്റെ അടുത്ത് വെക്കുന്നതാണ് അതിൻ്റെ ഒരു പെട്ടെന്ന് അറിയാനുള്ളൊരു സംഭവം. ഒന്നെന്ന് പറഞ്ഞാൽ ഇത്, രണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഷോപ്പിൽ ഒരുപാട് പേര് ഒരുമിച്ച് വന്നു അല്ലേ? ഒരുമിച്ച് വരുമ്പം എല്ലാവരെയും ഹാൻഡിൽ ചെയ്യാനായിട്ട് ആ നിൽക്കുന്ന ലേഡിക്കോ അല്ലെങ്കിൽ കൂടെ നിൽക്ക ഇത് ഹാൻഡിൽ ചെയ്യുന്നവർക്ക് പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ ഹാങ്ങിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മാളുകളിലൊക്കെ പോകുമ്പോൾ അവിടെ ആരെങ്കിലും നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു തരുമോ? നമ്മൾ ഓരോന്നിന്റെ സ്റ്റിക്കർ എടുത്ത് അതിന്റെ പ്രൈസ് നോക്കി ആവശ്യമുള്ളത് എടുക്കുന്നു, ആവശ്യമില്ലാത്തത് വെക്കുന്നു. അതേ ഒരു ഇതാണ് ഇവിടെ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇത് അതിനകത്തോട്ട് ഇതിപ്പോ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ ഈ ഒരു കണ്ടോ, ഇത് ഇതിനകത്ത് വരും. ഇത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി ജസ്റ്റ്. അപ്പൊ ഇത് ഇവിടെ നിന്ന് ഇത് ഇതിവിടെ തൂങ്ങി കിടക്കും, ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. അപ്പൊ നമ്മളിപ്പം ഒന്നുകിലിപ്പം രണ്ടുമൂന്ന് ഉപയോഗങ്ങൾ, ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത് വരുന്ന കസ്റ്റമേഴ്സിന് ഇത് നോക്കി ഇതെന്താണ്, ഇതിന്റെ പ്രൈസ് ഉണ്ടോ, ഓഫർ പ്രൈസ് വല്ലതും ഉണ്ടോ, ഇതെല്ലാം നോക്കി നമുക്ക് വേണമെങ്കിൽ ഇത് എടുത്ത് കൊണ്ടുവന്ന് കൊടുത്ത് നമുക്ക് ബില്ലിട്ടുകൊണ്ട് പോകാം. അതല്ല ഒരേ സമയം നമുക്ക് ഒന്നിൽ കൂടുതൽ സ്ഥലത്തൊരു എക്സിബിഷൻ കിട്ടി, അപ്പൊ എല്ലായിടത്തും നമുക്ക് പോകാം. അപ്പൊ നമ്മളെ കൊടുത്ത് വിടുന്ന ആൾക്ക് ടെൻഷൻ ഇല്ല ഒന്ന്. പിന്നെ അവിടെയാണെങ്കിൽ ഒരുപാട് കസ്റ്റമേഴ്സ് കാണാൻ വരുന്നെന്നുണ്ടെങ്കിൽ വരുന്നവർക്ക് വരുന്നവർക്ക് ഇത് എടുത്ത് നോക്കാം. പിന്നെ ഇതിനൊക്കെ ഉപരി നമുക്ക് ഒരു നമ്മളിപ്പോ ഒരു നൈറ്റിയിൽ ഒരു ഹാങ്ങിങ്സ് കൂടെ വയ്ക്കുമ്പോൾ കണ്ട ഒരു ലുക്ക് മാറുന്നുണ്ട് നൈറ്റിയുടെ. ഇനി ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു കാർഡ് ചില നൈറ്റിയിലുണ്ടാവും, സ്റ്റാൻഡേർഡ് നൈറ്റ്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പൊ ഒരു ഷോപ്പിലോട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു സാധനം കൊണ്ട് ചെന്ന് ചെല്ലുകയെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കൊരു ഓർഡർ അവിടെ നിന്ന് കിട്ടിയിരിക്കും കണ്ട. അതല്ല നമുക്ക് ഓൺലൈനിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നു, നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് അവർ ആ കസ്റ്റമറിൽ തന്നെ പിന്നെ അവർ പറഞ്ഞ് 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 നമുക്ക് വേറെ വേറെ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊരു അൻപത് പീസ് എടുത്താലും നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാര്യം ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ മേളകൾ, ഇത് കൂടുതലും ഞാൻ ഈ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നവരെ ഉദ്ദേശിച്ച് ചെയ്തതാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഈ കുടുംബശ്രീക്കാർ വരുന്നുണ്ട്. അപ്പോഴ് പറഞ്ഞ് ഇത്രയും ക്വാണ്ടിറ്റി അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. കാര്യം അപ്പൊ ഞങ്ങൾക്ക് ഒന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്ഷൻ എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ പറഞ്ഞ അൻപതെണ്ണം എടുത്താലും നമ്മൾ നിങ്ങളുടെ പിന്നെ പേര്, നിങ്ങളുടെ ഓഫർ പ്രൈസ്, ഇതിനകത്ത് ഇപ്പോൾ ഒരു കോൺടാക്ട് നമ്പർ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കോൺടാക്ട് നമ്പർ വെച്ചിട്ട് ഇപ്പോൾ കസ്റ്റമർ നമ്മുടെ അടുത്ത് എന്താണോ പറയുന്നത് ഇതെല്ലാം ഇതിനകത്ത് വെക്കും. അപ്പോൾ പ്രോഡക്റ്റ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടി എല്ലാം ചെയ്യുന്നതാണ്. ഇപ്പൊ Nighty Material എടുത്തിട്ട് അത് ഫ്രോക്ക് ചെയ്യുന്നുണ്ട്, കോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, ബ്ലൗസ് ചെയ്യുന്നുണ്ട്, ചുരിദാർ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ ഐറ്റം കൊടുത്തിട്ടില്ല നമ്മൾ. മനസ്സിലായോ? അവരുടെ പേര്, അവരുടെ പ്രോഡക്റ്റിന്റെ പേര്, അവരുടെ phone number, M R P, offer price, ഇത്രയും മാത്രമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കസ്റ്റമർ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ പ്രോഡക്റ്റിന്റെ നെയിം ഉണ്ടെങ്കിൽ ആ പ്രോഡക്റ്റ് നമ്മൾ വെക്കും, അതിനകത്ത് സൈസ് ഉണ്ടെങ്കിൽ നമ്മൾ സൈസ് വെച്ച് കൊടുക്കും. കുറച്ച് ഇതിനകത്ത് നിൽക്കുന്നത് മാത്രം, കുറെ തിക്കിന്നിരിക്കും ഇതിനകത്ത് കാണാൻ പറ്റില്ല നമുക്ക്. അത്യാവശ്യം വെച്ചാൽ മതി. കാര്യം ജസ്റ്റ് വരുന്ന ആൾക്ക് ജസ്റ്റ് ഇത് നിൽക്കുന്ന ആളുടെ ചോദിക്കാതെ ശരി ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു ചോദിക്കും. വേണ്ടാത്തതാണെങ്കിൽ ശരി വേണ്ട പോയി. നമ്മളിപ്പോ ഒരു Nighty Material മുതൽ പാക്കിംഗ് കവർ വരെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഞാൻ ഒന്ന് വേഗം ഒന്ന് കാണിച്ചു തരാം. ഇത് ഒരു പ്ലെയിൻ കളറ് Nighty Material ആണ്. ഇതിനെ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനിയിപ്പം നമുക്ക് അറിയത്തില്ല ഒരു പുതിയ ആളാണ് എന്ന് വെച്ചോ, അവർക്ക് നമ്മൾ പേപ്പർ പാറ്റേൺ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് ഈ പാറ്റേൺ എങ്ങനെയാണ് വെക്കേണ്ടത് നമ്മൾ കാണിച്ചു കൊടുക്കും. ഈ രണ്ട് തൊണ്ണൂറിന്റെ മെറ്റീരിയലാണ്. രണ്ട് തൊണ്ണൂറിൽ ത്രീ ഫോർത്ത് സ്ലീവ് വെച്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് അതിന്റെ സ്ലീവാണ്. ഈ പാറ്റേണുകൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്നെല്ലാം നമ്മൾ കസ്റ്റമറിന് കാണിച്ചു കൊടുക്കും വീഡിയോയിൽ. നേരിട്ട് വരുന്നവർക്കാണെങ്കിൽ അങ്ങനെ കാണിച്ചു കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കും. ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് എന്നിട്ട് പോലും നമുക്ക് കിട്ടുന്നുണ്ടോ. അപ്പം ഇതാണ് പാറ്റേൺ ഇട്ട് വെട്ടുന്നത്. ഇങ്ങനെയാണ്. ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്തു കട്ട് ചെയ്തെടുത്ത് നമുക്ക് നമുക്ക് ഇത് കട്ട് ചെയ്ത് പിന്നെ സ്റ്റിച്ചിങ്ങിലോട്ട് പോകാൻ പറ്റും. അപ്പം നമ്മുടെ പാറ്റേൺ ഞാനിങ്ങനെ മാറ്റുവാണ്. ഇനി ബാക്കി എന്തൊക്കെ ആക്സസറീസ് വേണമെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ പാറ്റേൺ ഇട്ട് വെട്ടുന്നവർക്ക് കാണിച്ചത്. ഇനി അല്ലാതെ നമുക്കൊരു നൈറ്റി മെറ്റീരിയൽ എങ്ങനെയൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം, അല്ലെ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു നൈറ്റി മെറ്റീരിയൽ ആണ്. ഇതിനകത്ത് നമുക്ക് ആദ്യം വേണ്ടത് മെഷർമെന്റ് ടേപ്പാണ്, പിന്നെ എൽ സ്കെയില്. അതിനുശേഷം എന്താ, ഇത് മെഷർ ചെയ്യുന്നതിന് നമുക്ക് ചോക്ക് വേണമല്ലേ, മെഷർമെന്റ് ചെയ്യാനായിട്ട് നമ്മൾ ചോക്ക്. അതിനുശേഷം നമ്മുടെ ഇത്രയാകുമ്പോൾ നമ്മുടെ മാർക്കിംഗ് എല്ലാം കഴിയും. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്യാനായിട്ട് സിസർ വേണം. ഇത് ലേഡീസിന് മാത്രം ഉപയോഗിക്കുന്നതാണ്. പത്തിഞ്ച് പത്തിഞ്ചാണ് ലേഡീസിന്റെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. അവർക്ക് നമുക്ക് കൈയൊന്നും പെട്ടെന്ന് വേദനിക്കത്തില്ല. അപ്പൊ അതിന്റെ സിസർ വേണം. ഇത് വെയിറ്റ്ലെസ് ആണ്. ഇപ്പൊ നമുക്കിതിന് ഓഫർ പ്രൈസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ മാർക്കിങ്ങും കഴിഞ്ഞു, കട്ടിങ്ങും കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റിച്ചിങ്ങിലോട്ട് പോവാണ്. സ്റ്റിച്ചിങ്ങിന് പോകാനായിട്ട് നമുക്ക് മെഷീൻ വേണം. മെഷീൻ നമ്മുടെ അടുത്തില്ല, നിങ്ങളുടെ അടുത്ത് മെഷീൻ വേണം. അതിനുശേഷം നമുക്ക് ത്രെഡ് വേണം. ത്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താ വേണം, സിബ് വേണം അല്ലേ. സിബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെറ്റൽ സിബാണ്. സിബ് വേണം. ഈ സിബ് നൂലും ഉണ്ടെങ്കിൽ നമുക്കൊരു നോർമൽ നൈറ്റി അടിക്കാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ നൈറ്റീസ് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് മെയിനായിട്ട് അതിനകത്ത് കോമൺ ആയിട്ട് വെക്കുന്ന ലേസ് ഉണ്ട്, കണ്ടോ, കോമൺ ലേസ് ഉണ്ട്. ഇതല്ല, ഇനി കുറച്ചുകൂടെ നല്ല നീറ്റായിട്ട് ചെയ്യണമെങ്കിൽ ഫ്ലവർ ലേസുകളുണ്ട്. ഈ ലേസുകളുണ്ട്. ലേസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മോഡലിൽ ലേസുകളുണ്ട് നമുക്ക്, കണ്ടോ. ഇതെല്ലാം ഈ നൈറ്റി ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് നമ്മുടെ നൈറ്റി നല്ല എന്താ നല്ല ഡിമാൻഡായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് ഷോ ബട്ടണുകളാണ്. നമുക്ക് പ്രീമിയം ലുക്കിലോട്ട് കൊണ്ടുവരാൻ പറ്റും. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സൈസ് ലേബൽ വെക്കാം. അതായത് പിന്നെ ഡബിൾ എക്സിൽ എക്സിൽ എന്നുള്ളത് കുറച്ചും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ലേബൽ ചെയ്ത് വെക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് അത്രയായി കഴിയുമ്പോൾ നമ്മുടെ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ചെക്കിങ്ങിന് നമുക്ക് എന്താണ്, എപ്പോഴും നമുക്ക് കത്രിക എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ത്രെഡ് കട്ടർ എന്ന് പറയും. ഇത് നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ടൂൾസ് ആണ് ത്രെഡ് കട്ടർ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് അഴിച്ചിട്ട് നമുക്കിത് വേഗം അത് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കണക്ക് പിന്നുണ്ട്. പിന്നെ പൈപ്പിംഗ് ചെയ്യാനുള്ള പൈപ്പിംഗ് ഫുട്ട്, അത് റൈറ്റും ഉണ്ട് ലെഫ്റ്റും ഉണ്ട്. പിന്നെ നീഡിലുണ്ട്. പിന്നെ ഇതിനകത്ത് ക്യാൻവാസ് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് ഉണ്ട്, ഇലാസ്റ്റിക് ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലെ രാത്രിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ വെട്ടം കുറഞ്ഞ സമയത്തൊക്കെ നമുക്ക് ഈ പെട്ടെന്ന് പിന്നെ മെഷീനിലോട്ട് നമുക്ക് ത്രെഡ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ടൂളാണിത്. അതിനുശേഷം ബോബിനുണ്ട്, കേസുണ്ട്. പിന്നെ നമുക്ക് മെഷീൻ സൂചി, ഇത് അംബ്രല മെഷീനും ഇന്റർ ഇൻഡസ്ട്രിയൽ മെഷീന് സിംഗിൾ ഹെഡ് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതാണ്ട ഇതുപോലെ നെക്കുകൾ, ഇതെല്ലാം ചെറിയ ചെറിയ ടൂൾസ് പെട്ടെന്ന് നമുക്ക് നൈറ്റി മാറ്റിയെടുക്കാൻ ലുക്ക്. ഇതാണ്ട് ഇത് ഇപ്പോഴത്തെ മോഡലാണ് വി നെക്ക്. വി നെക്കിന്റെ ഒരുപാട് മോഡൽ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഇതുപോലെ ബോ ബോ ചെയ്ത് വെക്കാൻ പറ്റും. ഇതൊക്കെ വളരെ ചെറിയൊരു പൈസയേ ഉള്ളൂ, ബോ ചെയ്ത് വെക്കാൻ പറ്റും. അതിനുശേഷം നമ്മളിതെല്ലാം വെച്ച് നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കടയിലോട്ട് കൊണ്ടുപോകണം. നല്ല ഒരു സ്റ്റാൻഡേർഡായിട്ട് കടയിലോട്ട് കൊണ്ടുപോകണം. അതല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ അയച്ചു കൊടുക്കണം. അപ്പോൾ ഇതെങ്ങനെ ചെയ്തതാണ്, അട്ടയെന്ന് പറഞ്ഞൊരു സാധനമാണ്. ഇതിപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ തന്നെ കാണിച്ചതാണ്. ഇത് കണ്ട, നമ്മൾ നൈറ്റി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തു, നമ്മുടെ ലേബലെല്ലാം വെച്ച് നല്ല നീറ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്തു, ട്രിം ചെയ്തു, ഫിനിഷിംഗ് പോയിന്റിലാണ് ഈ നൈറ്റി ഇരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫോൾഡിങ് കഴിഞ്ഞതിന് ശേഷം ഈ അട്ട നമ്മൾ ഇതിനകത്ത് വയ്ക്കും. അത് നല്ലൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ആദ്യം ഗ്ലാസ് കവറിലിടും. കണ്ട, ഈ ഒരു ഗ്ലാസ് കവറിനകത്തിട്ട് ഈ ഓരോന്നും ചെയ്യുമ്പം തന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്കിനി ടാഗും വയ്ക്കാം നൈറ്റിക്കകത്ത്. നിങ്ങളുടെ മുന്നിൽ തന്നെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. കണ്ട, ഇവിടെ ഇത് ഗമ്മുള്ള കവറാണ്. ഈ ഇത് ഇത് സ്റ്റിക്കർ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നല്ല നീറ്റായിട്ട് നമുക്കിത് പാക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പാക്ക് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ നമുക്കൊരു ഇത്ര ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഷോപ്പിലോട്ട് കൊണ്ടുപോകാൻ റെഡിയായി. ഇങ്ങനെ ഒരു കൊണ്ടു ചെന്ന് നമ്മളിത് ഏതൊരു ബൊട്ടിക്കിൽ കൊണ്ടു ചെന്നാൽ പോലും ജസ്റ്റ് ഇത് തുറന്നെങ്കിലും അവർ നോക്കും. നമ്മളിപ്പം പറയും, മാഡം ഇത് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തതാണ് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു നൈറ്റി ഇപ്പം നമ്മളൊരു ഷോപ്പിലോട്ട് ഈ ഒരു നൈറ്റി കൊണ്ടുവന്ന് പോയാൽ എന്താണെങ്കിലും അവർ വേണ്ടാന്ന് പറയത്തില്ല. കണ്ടോ, ജസ്റ്റ് ഇത് നോക്കട്ടെന്നെങ്കിലും ഒന്ന് പറയും. ഇതാണ് നമ്മൾ ഇങ്ങനെ അതേസമയത്ത് വെറുതെ തയ്ച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുന്നതിനെ കാട്ടി അതതിൻ്റെ ഏത് കാര്യം നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുമ്പോഴാണ് അതിന് വില ഉണ്ടാകുന്നത്. അതിനുശേഷം ഇപ്പൊ ഷോപ്പിലാണെങ്കിൽ നമുക്ക് ഓർഡർ മേടിക്കാം. ഇതല്ല നമ്മൾ ഓൺലൈൻ ചെയ്യുകയാണ്. ഇപ്പൊ നമ്മൾ തയ്ച്ചത് നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ ഇതൊക്കെ അപ്പോഴേ പോവും. ഇപ്പം പറയാ, എൻ്റെ ഫ്രണ്ട് പറയാ, ആ ഫ്രണ്ടിന് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കൊറിയർ കവർ മേടിക്കുക. കൊറിയർ കവർ എന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് സൈസ് കൊറിയർ കവർ നമുക്കുണ്ട്. മെറ്റീരിയൽ മുതൽ പാക്കിംഗ് കവർ വരെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഒരു ഒരു നൈറ്റി വെക്കുന്ന കവറാണ്. ഇത് മൂന്ന് നൈറ്റി വെക്കുന്ന കവറാണ്. ഇത് അഞ്ച് നൈറ്റി വെക്കുന്ന കവറാണ്. കാര്യം ഓണമൊക്കെ ആകുമ്പോൾ നമുക്ക് ഓഫർ കോംബോ സെറ്റ് വെക്കാം. ഒരു മൂന്ന് സെറ്റ് മൂന്ന് നൈറ്റി മേടിക്കുകയെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ്, അഞ്ച് നൈറ്റി മേടിക്കണമെങ്കിൽ കൊറിയർ ചാർജ് ഫ്രീ എന്ന് പറഞ്ഞ് നമുക്ക് ഓഫറുകൾ വെക്കാൻ പറ്റും. ഇതെല്ലാം കഴിഞ്ഞ് ഇതിനകത്ത് നമുക്ക് ബിൽ ബുക്കുണ്ട്. എന്തിന് നമുക്കൊരു കണക്കും കാര്യങ്ങളും വേണം. അപ്പോൾ നമുക്കൊരു എസ്റ്റിമേറ്റ് ബില്ലുണ്ട് ഇതിനകത്ത് തന്നെ. ഇതൊരു കോംബോയാണ് ബിൽ ബുക്ക്. ഇതിനകത്ത് തന്നെ മറ്റേ കാർബൺ ഉണ്ടാവും, price list, price sticker, pen. ഇപ്പൊ നമ്മൾ ഇതെല്ലാം നമ്മൾ ഒരു നോട്ട് ചെയ്ത് ഈ ഒരു ബില്ല് നമ്മൾ ഇതിനകത്ത് വെക്കുക. ഈ ഒരു കവറിനകത്ത് ഈ ബില്ലും കൂടെ വെക്കുക. ബില്ലൂടെ വച്ചതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒരു നൈറ്റി ആയതുകൊണ്ടാണ് ഞാൻ ഒരു നൈറ്റിയുടെ കവർ കാണിക്കുന്നത്. ഈ ഒരു കവറ് നമുക്ക് ഇതാ ഇവിടെയും ഗമ്മുണ്ട്, ഇവിടെയും ഗമ്മുണ്ട്. ആദ്യം നമ്മൾ ഈ നൈറ്റി ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. എല്ലാം സിമ്പിളാണ്. നമ്മുടെ ഈ ഒരു ഒരു പാഴ്സലിൽ അല്ലെങ്കിൽ ഒരു പ്രാവശ്യത്തെ യാത്രയിൽ നിങ്ങൾക്ക് ഒരു നൈറ്റി തയ്ച്ച് ലോകത്തിന് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും നമ്മൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഈ സ്റ്റിക്കർ ഒട്ടിച്ച് സ്റ്റിക്കർ എടുത്തത് ഇവിടെ ഒട്ടിച്ചാൽ മതി. എന്നിട്ട് ഇവിടെ ഒരു ഗമ്മുണ്ട് കണ്ടോ. ഇവിടെ നമ്മൾ പാർട്ടിയുടെ അഡ്രസ്സ് എഴുതുക, നമ്മുടെ അഡ്രസ്സ് വെക്കുക, രണ്ടുപേരുടെ അഡ്രസ്സ് എഴുതി ഇതിനകത്തോട്ട് വെച്ച് ഇത് ഈ സ്റ്റിക്കർ ഇളക്കുമ്പം ഇത് ഗമ്മാണ്, ഇതിവിടെ ഒട്ടിക്കോളും. ഇത് നമ്മൾ നമ്മുടെ നിയറസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു കൊറിയർ കൊറിയറിൽ അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം വന്ന് നമ്മൾ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു യൂണിറ്റ് തുടങ്ങി നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ല സ്റ്റാൻഡേർഡായിട്ട് ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും സെയിൽ ചെയ്യാനുള്ള എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഈ ഒരു കോർണറിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും പുതുവർഷത്തിൽ ഒരു നൈറ്റി യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാ സപ്പോർട്ടും, എന്നാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. എല്ലാവർക്കും പുതുവൽ പുതുവത്സരവും ക്രിസ്മസും പുതുവത്സരവും ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.